മുളി ശല്യം രൂക്ഷമായതിനെ തുടർന്ന് ദുരിതത്തിലായി അളകപ്പന്നാർ പഞ്ചായത്തിലെ പയ്യാക്കരയിലെ കുടുംബങ്ങൾ വേനൽ മഴയ്ക്ക് ശേഷമാണ് മുപ്പിളിവണ്ടിന്റെ ശല്യം ഉണ്ടാകുന്നത് രണ്ടു വർഷമായി ഈ സ്ഥിതിയാണെന്ന് നാട്ടുകാർ പറയുന്നു ഓടിട്ട് വീടുകളിലാണ് വണ്ടിന്റെ ശല്യം കൂടുതലായി അനുഭവപ്പെടുന്നത് നവംബർ മെയ് മാസങ്ങളിലാണ് മുപ്പിളിവണ്ടിന്റെ ശല്യം രൂക്ഷമാകുന്നതെന്നും ദിവസത്തിൽ കുറഞ്ഞത് പത്തു തവണയെങ്കിലും വീട് വൃത്തിയാക്കേണ്ട സ്ഥിതിയാണെന്നും മാടശ്ശേരി ചേരനലുകാരൻ റോസ്ലി പറയുന്നു ഈ കറുത്ത പണ്ട് അതായത് മുപ്പുളി വണ്ട് എന്ന് പറയും എരുമമൂട്ടെന്ന് പറയും ഞങ്ങള് അതുപോലെയുള്ള ഈ വണ്ടിന്റെ ശല്യം ഭയങ്കരമായിട്ട് രണ്ട് കൊല്ലത്തിനുള്ളിൽ കണ്ടമാന ശല്യമായി പെരുകി പെറ്റ് പെരുകി വീട്ടില് സ്റ്റോക്കാണ് അത് മാസത്തില് പത്ത് ദിവസം വെച്ച് വീട് മാറിക്കുകയും ഏഹ് മഴ പെയ്ത് പിന്നീട് വെയിൽ ഉദിക്കുമ്പോൾ കണ്ട ഇളകും വീട്ടിൽ താമസിക്കാനും ഭക്ഷണം വെച്ച് പാകം ചെയ്ത് കഴിക്കാനും ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ് അതുകൊണ്ട് ഈ വീട്ടിൽ താമസിക്കാൻ പറ്റാണ്ടായി അതിന് എന്തെങ്കിലും ഒരു പരിഹാരം ആരെങ്കിലും ചെയ്താൽ വളരെ ഉപകാരം ഓടുമേഞ്ഞ വീടായതുകൊണ്ട് സമീപത്തെ മറ്റു വീടുകളേക്കാൾ റോസ്ലിയുടെ വീടിലാണ് കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്നത് ഈ സമയങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാനോ ഉറങ്ങാനോ സാധിക്കാത്ത സ്ഥിതിയാണ് വണ്ടിനെ നശിപ്പിക്കാൻ മരുന്ന് തടിച്ചെങ്കിലും മരുന്നിന്റെ ശക്തി കുറയുന്നതോടെ വീണ്ടും പഴയപടി നിറയുകയാണ് തുടർച്ചയായി മരുന്നടിക്കുന്ന മുറയ്ക്ക് മൂന്ന് നാല് ദിവസത്തേക്ക് മൂട്ടശല്യം ഇല്ലാതാകുമെങ്കിലും മഴയ്ക്ക് ശേഷമുള്ള വെയിലിൽ വണ്ടുകൾ വീണ്ടും കൂട്ടത്തോടെ നിറയുന്ന സ്ഥിതിയാണ് വണ്ടുകൾ ശരീരത്തിൽ സ്പർശിക്കുന്നതു മൂലം അലർജി തുമ്മൽ ശ്വാസമുട്ട് ചൊറിച്ചിൽ എന്നിവ അനുഭവപ്പെടുന്നുണ്ട് ഈ സാഹചര്യങ്ങളിൽ റോസ്ലിയും സഹോദരനും അയൽവക്കത്തുള്ള ബന്ധുവീട്ടിലാണ് അഭയം തേടുന്നത് മുപ്പിളിവണ്ട് ശല്യത്തിന് ശാസ്ത്രീയമായി പരിഹാരം കാണാൻ അധികൃതർ ഇടപെടണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം മുപ്പിളിവണ്ട് ഓട്ടരുമ കോട്ടരുമ ഓലച്ചാത്തൻ ഓലപ്രാണി എരുവമൂട്ട കരിഞ്ചെള്ള് എന്നിങ്ങനെ ദേശവ്യത്യാസമനുസരിച്ച് പല പേരുകളിൽ ഈ വണ്ട് അറിയപ്പെടുന്നു ലൂപ്രോസ് കാർട്ടിനോളിസ് ലൂപ്രോസ് ടിസ്റ്റിസ് എന്നീ ശാസ്ത്രീയ നാമങ്ങളിൽ അറിയപ്പെടുന്ന ഇവയെ ആദ്യമായി പാലപ്പള്ളി മുപ്പ്ലി റബ്ബർ തോട്ടത്തിൽ കണ്ടതിനാലാണ് മുപ്പിളി വണ്ടെന്ന പേര് നിലവിൽ വന്നത്